പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളിൻ്റെ താരമായിട്ടുള്ള തലാലുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പത്ത് മത്സരങ്ങൾ കളിച്ച താരം നേടിയത് ഒരു ഗോളും ഒരു അസിസ്റ്റുമായിരുന്നു. എന്നാൽ പരിക്ക് കാരണം കൊണ്ട് തന്നെ താരത്തിന് പിന്നീടുള്ള മത്സരങ്ങൾ നഷ്ടമാവുകയായിരുന്നു. ഈസ്റ്റ് ബംഗാൾ ടീമിലെ ഒരുപാട് വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള വാർത്തകളെല്ലാം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അങ്ങനെ നിലവിൽ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് മദീഹ് തലാൽ എന്ന ഈ ഒരു താരം ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ് വിട്ടേക്കും. തലാലിൻ്റെ ഈസ്റ്റ് ബംഗാളിനോടൊപ്പമുള്ള കോൺട്രാക്റ്റ് എല്ലാം അവസാനിച്ചിട്ടുണ്ട്. മാത്രമല്ല താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാനായിട്ട് ഈസ്റ്റ് ബംഗാളിന് താല്പര്യവുമില്ല. അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ഈസ്റ്റ് ബംഗാൾ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തൊരു വാർത്ത, kerala blasters ടീമിലുണ്ടായ ഒരു താരമായിരുന്നു ലിക്മബാം രാകേഷ്. ഐ ലീഗിൽ നെറോക്ക എഫ് സിക്ക് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു ലിക്മബാം രാകേഷ്. kerala blasters ഈ ഒരു യുവതാരത്തിനെ പഞ്ചാബിലേക്ക് ലോൺ അടിസ്ഥാനത്തിലേക്കുകയായിരുന്നു. പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി അഞ്ച് മത്സരങ്ങളായിരുന്നു ഈ ഒരു താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. താരത്തിൻ്റെ പഞ്ചാബിനോടൊപ്പമുള്ള ലോൺ കാലാവധി ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ പഞ്ചാബിനാവട്ടെ ഈ ഒരു താരത്തിനെ നിലനിർത്താനാണ് താല്പര്യമുള്ളത്. ഒരു വർഷം കൂടി താരം പഞ്ചാബിൽ തന്നെ തുടരുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ പഞ്ചാബും തമ്മിൽ എഗ്രിമെൻറ്റിലെത്തിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ ഒരു താരത്തിനെ തിരികെ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമില്ല. അടുത്തൊരു വാർത്ത വരുന്ന ഡ്യൂറൻഡ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരുപാട് I S L ടീമുകളാണ് വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറിയത്. kerala blasters ഉൾപ്പെടെയുള്ള ചില I S L ടീമുകളെല്ലാം ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ അഞ്ച് I S L ടീമുകൾ കളിച്ചേക്കും. Punjab F C, Mumbai City F C, Jamshedpur F C, East Bengal, North East United F C എന്നീ ടീമുകളെല്ലാം വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ കളിച്ചേക്കും. ഈ അഞ്ച് I S L ടീമുകൾ വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ കളിച്ചേക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.